നമസ്കാരം. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായിരുന്ന സാഹചര്യമായിരുന്നു. ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നടത്തി അധികാരത്തിലെത്തിയ മുഹമ്മദ് മുയിസുവിന്റെ സർക്കാരാണ് ഇപ്പോൾ മാലദ്വീപ് ഭരിക്കുന്നത്. എന്നാൽ ഇതുവരെയും ചൈനയോട് അടുത്തു നിന്നുകൊണ്ടാണ് മുയിസു ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന സമീപനം സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ചെറിയ കാലഘട്ടത്തെ അകൽച്ചയ്ക്ക് ശേഷം പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യയും മാലദ്വീപും. മാലദ്വീപ് ദേശീയ പ്രതിരോധ സേനയുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള പരിശീലനം, അഭ്യാസങ്ങൾ, പ്രതിരോധ പദ്ധതികൾ, ശില്പശാലകൾ, സെമിനാറുകൾ എന്നിവയുൾപ്പെടെ ഉഭയകക്ഷി പ്രതിരോധ സഹകരണത്തിന്റെ വിവിധ ഘടകങ്ങൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് മാലദ്വീപ് പ്രതിരോധ മന്ത്രി മുഹമ്മദ് ഗസാൽ മൗണിയുമായി ചർച്ച നടത്തും. പ്രതിരോധ മന്ത്രാലയമാണ് ഇത് അറിയിച്ചത്. ഇന്ത്യയും മാലദ്വീപും ആത്മീയവും ചരിത്രപരവും ഭാഷാപരവും വംശീയപരവുമായ ബന്ധങ്ങൾ പങ്കിടുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സ്ഥിരതയും സമൃദ്ധിയും കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന ഇന്ത്യയുടെ അയൽപ്പക്കത്തിന് ആദ്യം നയത്തിൽ മാലദ്വീപിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. മാലദ്വീപിന് പ്രതിരോധ ഉപകരണങ്ങളും സ്റ്റോറുകളും വിതരണം ചെയ്യുന്നതിനെ കുറിച്ചും ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ജനുവരി എട്ട് മുതൽ പത്ത് വരെയാണ് മൗമ്യൂൺ ഇന്ത്യ സന്ദർശിക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും മാലദ്വീപ് സഹമന്ത്രി അബ്ദുള്ള ഖലീലും തമ്മിൽ കഴിഞ്ഞ വർഷം നടത്തിയ ചർച്ചയിൽ മാലദ്വീപിന് ഇന്ത്യ തുടർ പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. കഴിഞ്ഞ ഒക്ടോബറിൽ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ഇന്ത്യ സന്ദർശനത്തിന് ശേഷം ഉഭയകക്ഷി ബന്ധങ്ങളിൽ സുപ്രധാനവും ക്രിയാത്മകവുമായ ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ജയശങ്കർ അഭിപ്രായപ്പെടുന്നു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന് ഒക്ടോബർ ആറ് മുതൽ പത്ത് വരെയായിരുന്നു ഇന്ത്യ സന്ദർശിച്ചിരുന്നത്. ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഉഭയകക്ഷി സന്ദർശനമായിരുന്നു ഇത്. മുയിസു പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ കാണുകയും പ്രധാനമന്ത്രി മോദിയുമായി ഉഭയകക്ഷി, പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ പരസ്പര താൽപര്യമുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ സമീപകാല മാലദ്വീപ് സന്ദർശനത്തിന് ശേഷം പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ഇന്ത്യ സന്ദർശനം മാലദ്വീപുമായുള്ള ബന്ധത്തിന് ഇന്ത്യ നൽകുന്ന പ്രാധാന്യത്തിന്റെ തെളിവാണ്. ഇത് സഹകരണത്തിനും കരുത്തുറ്റത്തിനും കൂടുതലാക്കം കൂട്ടിയെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. Web desk Tatwamayi T V.